ബെൻഫിക്കൻ ആരാധകർ ആക്രമണകാരികളാവാതിരിക്കുന്നതെങ്ങനെയാണ്? പ്രകൃതി പോലും ബെൻഫിക്കക്ക് അനുകൂലമാണെന്ന് തോന്നിച്ചിടത്ത് നിന്ന് ബാർസ പോരാട്ടം കൊണ്ട് വെട്ടിപ്പിടിച്ച വിജയം ആരെയും അത്ഭുതപ്പെടുത്തും. ടീം നാല് രണ്ടിന് പിറകിൽ നിൽക്കുന്നു. നാല് ഗോൾ സ്കോർ ചെയ്തിട്ടും ഡീമരിയെ തന്നെ ഇറക്കിയിരിക്കുന്നു ബെൻഫിക്ക. അവർ പ്രതിരോധത്തിന് പോവാൻ പോലും ആഗ്രഹിച്ചിരിക്കുന്നില്ല എന്ന് ചുരുക്കത്തിൽ പറയാം. അത്തരമൊരു സന്ദർഭത്തിൽ കൗണ്ടിയെയും ബാൾഡയെയും പിൻവലിച്ച് ഫെറാനെയും ഗാർസിയയും ഇറങ്ങുന്നു. അറ്റാക്കിന് പോകുന്ന ഫ്ലിക്കിന് സാവിയുടെ പ്രേതം കൂടിയോ എന്ന് സംശയിച്ച നിമിഷം നമ്മൾ ക്രൂശിക്കപ്പെടാൻ പോകുന്നു എന്ന തോന്നലായിരുന്നു ആ നിമിഷത്തിൽ. ഇല്ല, ഇത് നമ്മുടെ ദിനമായിരുന്നു. അഴിഞ്ഞാടാൻ റാഫീഞ്ഞ തയ്യാറായി കഴിഞ്ഞു. പി എസ് ജിക്കെതിരെയുള്ള ആ കളിയിലെ ആ പഴയ നെയ്മറെ ഓർമ്മിപ്പിക്കും വിധമായിരുന്നു അയാളുടെ പ്രകടനം. മൂന്നാം ഗോൾ ബാർസക്ക് അനുകൂലമായി പെനാൽറ്റി വിധിക്കുമ്പോൾ അവസാന നിമിഷത്തിനുള്ളിൽ ടീം സമനില ഗോൾ നേടുമെന്ന് മനസ്സ് പറഞ്ഞു. അബദ്ധങ്ങളുടെ പരിഹാസമെന്നോണം ചെസ്നിയുടെ കിടിലൻ സേവും കാണാമായിരുന്നു. സമനില ഗോൾ നേടുമ്പോൾ സുഡാനി ഫ്രം നൈജീരിയയിലെ ആ ക്ലൈമാക്സ് ഡയലോഗായിരുന്നു മനസ്സ് നിറയെ. തോറ്റു നിൽക്കുമ്പോഴും സമനിലയെങ്കിലും ആക്കുമെന്ന ഒരു തോന്നൽ. യമാലിനെ പിൻവലിച്ച് മാർട്ടിൻ ഇറങ്ങുമ്പോൾ ഫ്ലിക്ക് പ്രതിരോധം ഭദ്രമാക്കാൻ ശ്രമിക്കുന്നെന്നും സമനിലയിൽ തൃപ്തനെന്നും പറഞ്ഞതുപോലെ എനിക്ക് തോന്നി. ശരിയാണ്, ഞാനും ആ സന്ദർഭത്തിൽ അത്രയേ ആഗ്രഹിച്ചിരുന്നുള്ളൂ. ഡിയോങ്ങിൻ്റെ ആ ക്ലിയറൻസ് ഫൗൾ വിളിക്കുകയും ഒരു ഫ്രീ കിക്ക് വെച്ച് നൽകുകയും ചെയ്തത് വല്ലാത്ത അസ്വസ്ഥതയുണ്ടാക്കി. ആ കിക്കിൽ ബാർസ ആരാധകരുടെ ഉറക്കം കളഞ്ഞു. സമാധാനം നഷ്ടപ്പെടാൻ നമ്മുടെ വലയിലേക്ക് ഒരു ഹെഡ് പിറക്കുമോ എന്ന് മനസ്സ് ചോദിച്ചുകൊണ്ടേയിരുന്നു. അയ്യോ, അത് പെനാൽറ്റിയാകുമോ എന്നും മനസ്സ് ചോദിച്ചുകൊണ്ടേയിരുന്നു. എന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ അയാൾ ആ തൊണ്ണൂറ് മിനിറ്റും കഴിഞ്ഞ് അധിക സമയത്തിൻ്റെ അവസാന നിമിഷത്തിൽ തളരാതെ പടക്കുതിരയെപ്പോലെ എതിരാളികളെ വെട്ടിയൊഴിഞ്ഞ് അതിമനോഹരമായി ഫിനിഷ് ചെയ്യുന്നു. ഞാൻ അയാളെ, അയാളുടെ എനർജിയെ എങ്ങനെ വർണ്ണിക്കും എനിക്കറിയില്ല. സമനിലയെങ്കിലും ആവണമെന്ന് ആഗ്രഹിച്ചു നിന്നിടത്ത് മനോഹരങ്ങളിൽ അതിമനോഹര മധുര വിജയം. സീസണിലെ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഏറ്റവും മികച്ച മത്സരം പിറന്ന രാത്രിയായിരുന്നു ഇന്നലെ. അതെ, Barcelona വിസ്മയം കാണിച്ചിരിക്കുന്നു. തോൽവി ഉറപ്പിച്ചൊരു മത്സരമായിരുന്നു ഇത്. അതിശയത്തിനും അത്ഭുതത്തിനും ഇടയിലുള്ള ഒരു പോരാട്ടമാക്കി ബെൻഫിക്കയെ നാലിനെതിരെ അഞ്ച് ഗോളിന് പരാജയപ്പെടുത്തി ഓർമ്മയിൽ കുത്തിവെക്കാനൊരു മത്സരമാക്കി ഹാൻസി ഫ്ലിക്കും പിള്ളേരും. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ബെൻഫിക്കക്കെതിരെ Barcelona ക്ക് നാടകീയ വിജയം. ഒമ്പത് ഗോളുകളുടെ ക്ലാസിക് മത്സരത്തിൽ Barcelona ഇതിഹാസ വിജയം സമ്മാനിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും Barcelona തോൽവിയറിയാതെ മുന്നേറുന്നു. ചൊവ്വാഴ്ച രാത്രി എസ്റ്റാഡിയോ ഡാ ലൂസിൽ ബെൻഫിക്കക്കെതിരെ നേടിയ അഞ്ച് നാല് എന്ന സ്കോറിന്റെ അത്ഭുതകരമായ വിജയത്തിലൂടെ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ പ്രീ ക്വാർട്ടറിൽ സ്ഥാനം ഉറപ്പാക്കിയിട്ടുണ്ട്. കളിയുടെ ഭൂരിഭാഗവും മോശമായി കളിച്ചതിനു ശേഷം ബാർസ നാല് രണ്ടിന് പിന്നിലായി. എന്നാൽ കാണികളെ അതിശയിപ്പിച്ചുകൊണ്ട് ഇരുപത് മിനിറ്റിനുള്ളിൽ മൂന്ന് തവണ ഗോൾ നേടി. അതിൽ തൊണ്ണൂറ്റിയാറാം മിനിറ്റിൽ റാഫീഞ്ഞ നേടിയ വിജയ ഗോൾ ഉൾപ്പെടെ ലിസ്ബണിൽ നിന്നും മൂന്ന് പോയിന്റുകളുമായാണ് Barcelona മടങ്ങിയത്. എന്തൊരു പോരാട്ടമായിരുന്നു ഇത്, എന്തൊരു തിരിച്ചുവരവായിരുന്നു ഇത്, എന്തൊരു അത്ഭുതകരമായ വിജയമായിരുന്നു ഇത്.
അത്തരമൊരു അത്ഭുതകരവും അവിസ്മരണീയവുമായ രാത്രി സമ്മാനിച്ച ബാർസ.